നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് വലിയ വിവാദങ്ങൾക്ക് വഴി തെളിയിച്ച സംഭവമായിരുന്നു ബാബരി മസ്ജിദ് തകർത്ത സംഭവം. അന്ന് വലിയ കലാപങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കൊലപാതകങ്ങൾക്കുമാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴും ബാബരി മസ്ജിദിന്റെ പേരിൽ പ്രതിഷേധങ്ങൾ നടക്കാറുണ്ട്. വീണ്ടും ബാബരി മസ്ജിദ് വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. മറ്റൊന്നുമല്ല, ബാബറി മസ്ജിദ് തകർത്തപ്പെട്ടതിനെ തുടർന്നുണ്ടായ വർഗീയ സംഘർഷത്തിൽ പ്രതികളായ രണ്ട് ബി ജെ പി പ്രവർത്തകരെ മുപ്പത് വർഷത്തിന് ശേഷം അറസ്റ്റ് ചെയ്തിരിക്കുകയാണിപ്പോൾ. കർണാടക പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഹുബ്ബള്ളിയിൽ ഭിന്നമതവിശ്വാസിയുടെ വ്യാപാര സ്ഥാപനം അടിച്ചു തകർക്കുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്ത ശ്രീകാന്ത് പൂജാരിയാണ് അറസ്റ്റിലായത്. ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം മുന്നിൽ കണ്ടാണ് അറസ്റ്റെന്ന് ബി ജെ പി ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. രാമക്ഷേത്രത്തെയും ശ്രീരാമ ഭക്തരായ ഹിന്ദുക്കളെയും കോൺഗ്രസിന് ഭയമാണ്. ശ്രീകാന്ത് പൂജാരിക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആർ അശോക് ആവശ്യപ്പെട്ടു. എന്നാൽ അറസ്റ്റിൽ അസ്വാഭാവികതയില്ലെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പ്രതികരിച്ചു. അതേസമയം ആഭ്യന്തര വകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പഴയ വർഗീയ സംഘർഷ കേസുകൾ പോലീസ് പൊടിതട്ടിയെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയതായാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ നിരവധി വർഗീയ കലാപങ്ങൾ ഹുബ്ബള്ളിയിൽ അരങ്ങേറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ എൽ കെ അദ്വാനിയുടെ രഥയാത്ര കടന്നുപോയപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്തപ്പെട്ടപ്പോഴും വ്യത്യസ്ത മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് സാക്ഷിയായ ജില്ലയാണിത്. അന്ന് സംഘർഷത്തിൽ പ്രതികളായ മിക്കവരും ഇന്ന് കർണാടക ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളാണ്. ഇവർക്കെതിരെയുള്ള കേസുകളിൽ ഉൾപ്പെടെ മുപ്പത് വർഷങ്ങൾക്കിപ്പുറം തുടർ നടപടിക്ക് ഒരുങ്ങുകയാണ് പോലീസ്. മുന്നൂറ് പേരെ പ്രതി ചേർത്തിട്ടുള്ള പട്ടികയാണ് പ്രത്യേക സംഘം തയ്യാറാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേസിൽപ്പെട്ട പലരും ഇന്ന് എഴുപത് വയസ്സ് പിന്നിട്ടവരാണ്. ചിലർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, മറ്റു ചിലർ സംസ്ഥാനം വിട്ടു പോകുകയോ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പഴയ കേസുകൾ കുത്തിപ്പൊക്കി വീണ്ടും നാടിനെ നരകമാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ഹിന്ദു സംഘടനകൾ ആരോപിച്ചു. ആഭ്യന്തര വകുപ്പിന്റെ നടപടിക്കെതിരെ ബി ജെ പി ഹുബ്ബള്ളിയിൽ വീട് കയറിയുള്ള പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതിൽ കോൺഗ്രസിന് അതൃപ്തിയാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ശ്രമം. ഈ വിഷയം ആളിക്കത്തിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനുള്ള കരുനീക്കങ്ങൾ അണിയറയിൽ സജീവമായി കഴിഞ്ഞുവെന്നും ബി ജെ പി ആരോപിച്ചു. എന്തായാലും തെരഞ്ഞെടുപ്പടുത്ത് കനത്ത പോരാട്ടം തന്നെയാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നടക്കുന്നത്. രാമക്ഷേത്രം തന്നെയാണ് ബി ജെ പിയുടെ പ്രചരണ ആയുധം. ഉദ്ഘാടനം നടക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഇത്തരമൊരു നടപടിയുമായി കർണാടക സർക്കാർ മുന്നോട്ട് വന്നതും. ഇനി ഇതിന്റെ പേരിൽ ബി ജെ പിയും സംഘപരിവാറുമൊക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിടുമെന്നതിൽ സംശയമൊന്നുമില്ല. അതാണല്ലോ അവരുടെ രീതി. തങ്ങൾക്കെതിരെ തിരിയുന്നവരെ ആക്രമിച്ചു കീഴ്പ്പെടുത്താൻ മാത്രമേ അവർ ശ്രമിക്കാറുള്ളൂ. അതാണല്ലോ രാജ്യം ഇപ്പോഴും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ രാമക്ഷേത്രം പണിത് അതിന്റെ ഉദ്ഘാടനവും നടക്കുന്നത്.